നമസ്കാരം, Dona Real Estate-ലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഈ പരിചയപ്പെടുത്തുന്നത് ഇത് കുണ്ടന്നൂർ, വൈറ്റില കുണ്ടന്നൂർ മരടിൽ ഈ മെയിൻ റോഡ് ഫണ്ട് മരട്, ഈ മെയിൻ റോഡ് ഫണ്ട് ഈ കാണുന്ന 11 സെൻറ്റ് സ്ഥലമാണ്. ഈ 11 സെൻറ്റ് സ്ഥലത്തിന് സെൻറ്റിന് 28 ലക്ഷം രൂപയാണ് ചോദിക്കണം. കൊമേഴ്ഷ്യൽ പ്രോപ്പർട്ടിയാണ്. നല്ല ഈ ക്ലീൻ ചെയ്ത് കയറ് കെട്ടിയിട്ടുണ്ട്. അപ്പുറത്ത് സ്വർണ്ണക്കടയാണ് വന്നത്, തൊട്ടപ്പുറത്തെ കട ഇത് സ്ഥലത്ത്. അപ്പോൾ ഈ സ്ഥലം മൊത്തം 11 സെൻറ്റ് ഉണ്ട്, 12 സെൻറ്റ് ഉണ്ട്, ഒരു സെൻറ്റ് ഫ്രീ ആണ്. അങ്ങനെ 11 സെൻറ്റ് സ്ഥലത്തിന് സെൻറ്റിന് 28 ലക്ഷം രൂപ ചോദിക്കണം. ചെറുതായിട്ട് നെഗോഷ്യബിളാണ്. ആവശ്യമുള്ളവർ വിളിക്കുക. 9895156219. നല്ല പ്രോപ്പർട്ടിയാണ്. ഇതാ. പക്ക കൊമേഴ്ഷ്യലാണ്. കുണ്ടന്നൂരിൽ നിന്ന് മരടിലേക്ക് വരുന്ന മെയിൻ റോഡ് ഫ്രണ്ടേജാണ്. ഈ സ്ഥലം സ്വർണ്ണക്കടയാണ് വന്നത് ഇവിടെ. അത് ബാക്കി ഉള്ള സ്ഥലമാണ്. മൊത്തം 23 സെൻറ്റായിരുന്നു. ഓക്കെ.